വണ്ടി എടുക്കണം അമ്പത് രൂപ അല്ലേ?
ഒരു അമ്പത് രൂപ കൊടുക്ക്.
ഇവിടെ കിടക്കണ വിലയില്ലേ?
തീർന്നാ
എന്നാ എത്രയാ വിളിയണ്ണാ വിളിച്ച? എന്തൊരു കച്ചവടക്കാരനാണല്ലേ ചിന്തിക്കുവാ.
ഇനി താ എന്നാ പെട്ടെന്ന്.
അതാ വിളിച്ചില്ലേ?
ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റി അമ്പത്,
അടക്കടി.
എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്.
കൊള്ളാലാ.
പത്ത് പത്ത് ഉള്ളത്
നൂറ് രൂപ എടുക്ക്, എടുക്ക്, നൂറ് രൂപ.
ലേലം എണ്ണൂറ്
ആയിരം, ആയിരത്തി എല്ലാവരുടെ. ഓ
എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് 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 എണ്ണൂറ്റമ്പത്.
ഇല്ല ഇല്ല ഇല്ല, ഒരുന്നൂറ് രൂപ തട്ടിയടി. മൂന്നാമത്തെ
അവർക്ക് വേണ്ടേ?
എണ്ണൂറ് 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 എണ്ണൂറ്, നല്ല എണ്ണൂറ്. ഞാനാണ് എഴുതുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞു പറഞ്ഞത്. നൂറ് രൂപ. എഴുന്നൂറ് മേലെ വിളിയാണ് രണ്ടുപേർക്കും. എഴുന്നൂറ് പൈസ എങ്ങ് തരും.
ആ തൊഴിഞ്ഞോ തൊഴിലോ. ആയിരം ആയിരം രൂപ, ആയിരം ആയിരം അമ്പത് ആയിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്. നീ മീൻ വിളിക്കുന്ന നേരം ഒരു രൂപ കുറച്ച് തന്നെ. ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആ മാറി. ആയിരം ആയിരം രൂപ, ആയിരം അമ്പത് ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ് കൂട്ടാ.
നേരത്തെ വരോണം നിൽക്കണ അവർക്ക് അതാ.
ആളെ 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 തട്ടി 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 കാണിച്ചു, തട്ടി കാണിച്ചു കൊടുക്കും. വെള്ളയും കാണും, കറുപ്പും കാണും, സുന്ദരനും കാണും, സുന്ദരനും കാണും.
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് കട അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ. നീ നിമിരല്ലേ? ഓ ഈശ്.
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് വേണ്ട അമ്പത് അഞ്ഞൂറ്റമ്പത് രണ്ട് വിളി അഞ്ഞൂറ്റമ്പത് രണ്ട് വിളി അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് അഞ്ഞൂ അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് വേണ്ട അറുന്നൂറ് ഏഹ് അമ്പത് അറുന്നൂറ്റമ്പത് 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 വേണ്ട.
ആയിരം രൂപ, ആയിരം ആയിരം രൂപ, ആയിരം ആയിരം ആയിരം, എണ്ണൂറ് എണ്ണൂറ് അമ്പത്, തൊള്ളായിരം തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് പേശുണ്ടോ? ആയിരം രൂപ, ആയിരം അമ്പത്
അമ്പത് നാനൂറ്റമ്പത് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് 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 രൂപ അഞ്ഞൂറ്.
അമ്പത്.
നുള്ളി കളിച്ച് മൊത്തോരി അഞ്ഞൂറ്.
ഈ പൈസ എണ്ണ കണ്ട് ഒന്നൊന്നായിട്ട് എടുത്തോണ്ടിരിക്കുന്നു. എന്ത് മക്കളെ, അവിടെ തട്ടിയിട, അവിടെ തട്ടി.